Hello guys, welcome back. ഒരുപക്ഷേ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും ദുഃഖകരമായ ഒരു വാർത്ത, അർജുന്റെ തിരോധാനത്തിന് ശേഷം ഏറ്റവും അധികം ജനങ്ങളെ വിഷമത്തിലാക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ജെൻസന്റെയും ശ്രുതിയുടെയും ഈ ഒരു ജീവിതത്തിൽ സംഭവിച്ച ഈ ഒരു ദുരന്തം. അതായത് പാതി വഴിയിൽ ഏതാണ്ട് 10-60 വർഷം ഈ ശ്രുതി എന്ന് പറയുന്ന പെൺകുട്ടിക്ക് കൂട്ടായിരിക്കേണ്ടുന്ന ആരോരുമില്ലാത്ത, തൻ്റെ കുടുംബത്തിലെ എല്ലാവരും നഷ്ടപ്പെട്ട് 9 പേരടങ്ങുന്ന എല്ലാവരും നഷ്ടപ്പെട്ട ഈ പെൺകുട്ടിക്ക് ജീവിതത്തിൽ ഒരു മനോരോഗിയായി പോകാതെ അല്ലെങ്കിൽ മറ്റ് കടുങ്കൈകൾ ചെയ്യാതെ ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ടെന്ന് തോന്നിപ്പിച്ച് മുന്നോട്ട് പോകാൻ ഇട നൽകിയ ഏക ഒരു പ്രതീക്ഷയായിരുന്ന ജെൻസനും വളരെ പെട്ടെന്ന് തന്നെ ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. ജെൻസന്റെയും ശ്രുതിയുടെയും ഈ ഒരു വിഷയം ജനങ്ങൾ അറിഞ്ഞത് ഈ wayanad ദുരന്തത്തോടു കൂടിയാണ്. wayanad ദുരന്തം നമുക്കൊരിക്കലും തടയാൻ കഴിയുന്ന ഒന്നല്ല, പ്രകൃതി ദുരന്തമാണ്, നമുക്കൊരിക്കലും അത് തടയാൻ കഴിയില്ല. എന്നാൽ ഇവിടെ ജെൻസന് സംഭവിച്ച ഈ ഒരു ദുരന്തം ഒരുപക്ഷെ ഇപ്പോൾ പറയുന്നതുകൊണ്ട് ജെൻസനോ പോയി, ഇനിയെങ്കിലും ഇത്തരം സമാന ചുറ്റുപാടുകളിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് ഇനിയെങ്കിലും അവരുടെ കണ്ണ് തുറക്കാൻ, അല്ലെങ്കിൽ അവരെങ്കിലും ഇത്തരം വലിയ ദുരന്തത്തിൽ പോയി ചാടാതിരിക്കാൻ ഇതൊരു കാരണമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഇവിടെ ജെൻസൺ മരണം ഇരന്ന് വാങ്ങിയെന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ജെൻസൺ മരണത്തിലേക്ക് പോവുകയായിരുന്നു, അതുപോലെ തന്നെ ജെൻസന്റെ കൂടെയുള്ളവരെയും ജെൻസൺ മരണത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു എന്ന് തന്നെ പറയാം. ഇവിടെ ഈ വിഷയം നടന്നത് തൊട്ട് അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ എല്ലാവരുടെയും സ്റ്റാറ്റസ്, എല്ലാവരുടെയും സ്റ്റോറി എല്ലാം വരുന്നത് ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ്. ജെൻസന് വേണ്ടി ധാരാളം ആളുകൾ പ്രാർത്ഥിച്ച് ഏറ്റവും ഒടുവിൽ ആ പ്രാർത്ഥനയൊക്കെ വിഫലമായി. ഇവിടെ ദൈവത്തെ കുറ്റം പറഞ്ഞുകൊണ്ടും ദൈവമില്ലെന്ന് പറഞ്ഞുകൊണ്ടും ദൈവം എന്ത് ക്രൂരനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ധാരാളം ആളുകൾ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. മമ്മൂട്ടി ഉൾപ്പെടെയുള്ള ഒരുപാട് സെലിബ്രിറ്റികൾ ഇതുമായി ബന്ധപ്പെട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ശ്രുതിയുടെ ഒരു അവസ്ഥ ഇനി എന്താവുമെന്ന് നമുക്ക് അത് എക്സ്പ്ലനേഷൻ ഇല്ല അതിന്. കാരണം ഇത്രയും അധികം ദുരന്തങ്ങൾ ഏറ്റുവാങ്ങാൻ ഈ കുട്ടി എന്ത് പാവമാണ് ചെയ്തതെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അത്രയും അധികം വേദനിപ്പിക്കുന്ന ഒരു ദുരന്തമാണ്. കാരണം ഈ ഒരു പെൺകുട്ടി ഇനി എന്തിനു വേണ്ടി ജീവിക്കണം, എന്താണ് ഈ പെൺകുട്ടിയുടെ ഒരു മനോനില ഇനി അങ്ങോട്ട് എന്താവുമെന്ന് നമുക്കറിയില്ല. ഒരുപക്ഷെ ഈ പെൺകുട്ടി ആത്മഹത്യക്ക് വല്ലതും ശ്രമിക്കുമോ, അല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെ മനോനില തകരാറിലാവുമോ നമുക്കറിയില്ല. കാരണം ഇനിയൊരു ലക്ഷ്യം ഈ പെൺകുട്ടിയെ സംബന്ധിച്ചില്ല. നേരത്തെ ശ്രുതി തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യം, ജെൻസന്റെ കൈ പിടിച്ചിരിക്കുമ്പോഴാണ് ഏറെ ആശ്വാസം. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ജെൻസൺ മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ശ്രുതിക്ക് മാനസികമായി വലിയ തകർച്ച ഉണ്ടാവുമെന്ന് ശ്രുതി തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ ഇനി അങ്ങോട്ട് ജെൻസൺ ഇല്ല എന്നുള്ള ഒരു അവസ്ഥയിൽ ജീവിക്കാൻ ഒരുങ്ങുന്ന ശ്രുതിയെ സംബന്ധിച്ച് വളരെ ദുഃഖകരം. ഇതിനെല്ലാം കാരണം അല്പനേരത്തെ അശ്രദ്ധ, അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അല്പനേരത്തെ അശ്രദ്ധ, എടുത്തുചാട്ടം, അമിത ആവേശം തന്നെയാണ്. സോ അത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കുകയാണെങ്കിൽ, അല്ലാതെ നമ്മളിത് വിധിയെ കുറ്റം പറയാം, അല്ലെങ്കിൽ ദൈവം രക്ഷിച്ചില്ല എന്നൊക്കെ പറയുക. ഇപ്പം wayanad ഉരുൾപൊട്ടൽ ഇല്ലാതാക്കിയാൽ മതിയായിരുന്നല്ലോ ദൈവത്തിന്. ഇവിടെ ദൈവം നേരിട്ട് വന്നിട്ട് ഏത് വിഷയത്തിലാണ് ഇടപെട്ടിട്ടുള്ളത്? ഏതെങ്കിലും ഒരു ആക്സിഡന്റ് ദൈവത്തിന് ഇടപെടാൻ സാധിക്കുമോ? മനുഷ്യൻ കണ്ടുപിടിച്ച വണ്ടിയാണ്, മനുഷ്യനാണ് വാഹനം ഓടിക്കുന്നത്, മനുഷ്യൻ കണ്ടുപിടിച്ച ഇന്ധനത്തിലാണ് വാഹനം ഓടുന്നത്, മനുഷ്യൻ നിശ്ചയിക്കുന്ന വേഗതയിലാണ് വാഹനം ഓടുന്നത്. വാഹനങ്ങൾ റോഡിൽ റോങ് ആയിട്ട് ഓടിച്ചു കഴിഞ്ഞാൽ അപകടമുണ്ടാവും. ഇവിടെ എങ്ങനെയാണ് ദൈവത്തിന് രക്ഷിക്കാൻ കഴിയുക? ദൈവം ഉണ്ടെന്ന് പറയുന്നത് നമ്മുടെ ഒരു വിശ്വാസമാണ്. ദൈവം നേരിട്ട് വന്ന് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ആക്ടിവിറ്റീസ് നേരിട്ട് ഒരു ആക്ടിവിറ്റീസ് നടത്തുന്നുണ്ടോ? ഇല്ല, നമ്മുടെ ഒരു വിശ്വാസമാണ്. ഇവിടെ ദൈവത്തിനെയോ അല്ലെങ്കിൽ മറ്റാരെയും കുറ്റം പറയാൻ സാധിക്കത്തില്ല. ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കുന്ന നല്ലതാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
അപകടത്തിന്റെ രൂപത്തിൽ വിധി വീണ്ടും വില്ലനായി.
വെള്ളാരംകുന്നിൽ വെച്ച് ഇന്നലെയുണ്ടായ അപകടത്തിൽ തലക്ക് ഗുരുതരമായി പരിക്കേറ്റ ജെൻസൺ മേപ്പാടിയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അത്യാസന്ന നിലയിലാണ്.
ഇവിടെ ജെൻസൺ തന്റെ വീട്ടുകാരെയും കൊണ്ട് കോഴിക്കോട് ഏറ്റവും തിരക്കുള്ള കോഴിക്കോട് റോഡിലൂടെയാണ് ഒരു വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. 3:30 സമയം. നല്ല മഴ ചാറുന്നുണ്ട്. അതായത് ആ നല്ല മഴയത്ത് വളരെ അമിത വേഗതയിലാണ് വണ്ടി വരുന്നത്. അതിലേറെ ശ്രദ്ധേയം ജെൻസൺ ഓടിച്ചുകൊണ്ടിരുന്ന വണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് ഒമ്നി, 2000-ന് മുമ്പുള്ള 90s ഒരു ഒമ്നിയാണ് ജെൻസൺ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു സേഫ്റ്റി, അതുകൊണ്ടൊരു അപകടം ഉണ്ടായാൽ ഉണ്ടാവുന്ന കോട്ട, അതായത് ബോണറ്റ് പോലും ഇല്ലാത്തൊരു വണ്ടിയാണ് ഈ പറയുന്ന ഒമ്നി. ആ ഒമ്നിയിൽ ജെൻസൺ ഇത്രയും ആളുകളെയും വെച്ചുകൊണ്ട് ഇത്രയും അമിത വേഗതയിൽ, എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു 90 ആ ഒരു വേഗതയായിരിക്കാം ഈ വണ്ടിക്ക് ആ സമയത്ത് ഉണ്ടായിരുന്നെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ ഒരു വേഗതയിൽ ഫുൾ റോങ് സൈഡ്, അതായത് അതിന് മുമ്പ് ഒരു ആംബുലൻസ് പോകുന്ന നമുക്ക് കാണാം. ആ ആംബുലൻസ് എടുത്തതിനേക്കാൾ വലത്ത് പിടിച്ചാണ് നമ്മുടെ ജെൻസൺ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഫുള്ള് റോങ് സൈഡ്, ഫുള്ള് റോങ് സൈഡിൽ ഈ ഒരു വേഗതയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ബസ്സല്ല മറ്റൊരു വണ്ടി ആയിരുന്നെങ്കിൽ ആലോചിച്ച് നോക്കുക, ബസ് കിടക്കുന്ന പൊസിഷൻ ഒന്ന് നോക്കുക. മറ്റൊരു വണ്ടി ആയിരുന്നെങ്കിൽ രണ്ട് വശത്തുള്ളവരും ഒന്നിൽ കൂടുതൽ ആളുകൾ മരിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായേനെ. ഇവിടെ ബസ്സിൽ ഈ പറഞ്ഞ ഒമ്നി എയർ ബാഗില്ല, ഒന്നുമില്ല. ഈ പറഞ്ഞ ഒമ്നി പോലൊരു വണ്ടി വന്നിടിച്ചാൽ ഉണ്ടാവുന്ന ആഘാതം പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അതിലുള്ള എല്ലാവരും മരണപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. എന്തോ ഭാഗ്യത്തിനാണ് ഇവിടെ ജെൻസിന് മാത്രം ജീവഹാനി ഉണ്ടായത്. ഈ ഒരു അമിത ആവേശം, നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിയുടെ അവസ്ഥ എന്താണ്, നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിയുടെ ശേഷി എന്താണ്, അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിയിൽ ഇത്ര വേഗതയിൽ പോകാൻ പറ്റും, അതുകൊണ്ടൊരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതം എന്താണ് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ വളരെ സേഫായിട്ട് ആ യാത്ര മിതമായ സ്പീഡിൽ പോയിരുന്നെങ്കിൽ തന്റെ ലക്ഷ്യസ്ഥാനത്തിൽ എത്തിച്ചേരാൻ സാധിക്കുമായിരുന്നു. അതിന് മുമ്പ് പോയ ആംബുലൻസ് ഒരു ആംബുലൻസ് ആണ്, അതുകൊണ്ടാണ് ആംബുലൻസ് അത്രയും അമിത വേഗതയിൽ പോകുന്നത്. എതിരെ വന്ന ബസ് അവിടെ നിർത്തി, അതായത് ജെൻസന്റെ ഈ ഒരു കടന്നവര് കണ്ട് അവിടെ ബസ് നിർത്തി, ആ നിർത്തിയ ബസ്സിലാണ് പോയി ഇടിക്കുന്നതെന്നാണ് മനസ്സിലാവുന്നത്. ഒരുപക്ഷെ മരണം ഇരുന്ന് വാങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും കുറവാകില്ല. കാരണം അങ്ങോട്ട് മരിക്കാൻ വേണ്ടി ചെന്ന് കൊടുത്തൊരവസ്ഥയാണ്. അങ്ങനെ ചെല്ലുമ്പോൾ ദൈവത്തിനോ അല്ലെങ്കിൽ മറ്റാർക്കാണ് രക്ഷിക്കാൻ കഴിയുക? എതിരെ വരുന്ന വണ്ടിക്ക് രക്ഷിക്കാൻ കഴിയുമോ? മറ്റാർക്കെങ്കിലും രക്ഷിക്കാൻ കഴിയുമോ? ഇവിടെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ജെൻസനോ പോയി, ജെൻസനെ പോലെയുള്ള സമാന രീതിയിലുള്ള ആൾക്കാർ ഇത്തരം വാഹനാപകടങ്ങൾ ഒഴിവാക്കുക. വയനാട് ദുരന്തം നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ഇവിടെ എങ്ങനെ ഒഴിവാക്കാം? ജെൻസന്റെ കൂടെ യാത്ര ചെയ്തിരുന്ന ആളുകൾ, ജെൻസന്റെ വേണ്ടപ്പെട്ടവർ, അല്ലെങ്കിൽ ശ്രുതി തന്നെ ഇത്രയും അമിത വേഗതയിൽ വണ്ടി ഓടിക്കുമ്പോൾ, ഈ ഒരു ഒമ്നി പോലുള്ള വണ്ടി വെച്ചിട്ട് ഇത്രയും അമിത വേഗതയിൽ ഈ ഒരു മഴയത്ത് വണ്ടി ഓടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ അമ്മമാരും നമ്മുടെ പെങ്ങന്മാരും ഒക്കെ വണ്ടിയിലിരുന്ന് പോകുന്നവരാണ്. നമ്മുടെ മക്കള് അല്ലെങ്കിൽ നമ്മുടെ ഭർത്താക്കന്മാർ ഒരുപക്ഷെ ഈ രീതിയിൽ വണ്ടി ഓടിക്കുമ്പോഴത്തേന് അവരോട് പറയുക, എനിക്ക് വണ്ടി ഇറങ്ങണം, ഞാൻ വണ്ടി ഇറങ്ങുവാണ്, ഈ രീതിയിൽ സ്പീഡിൽ വണ്ടി ഓടിക്കാൻ പാടില്ല, ഞാൻ ഈ വണ്ടിയിൽ യാത്ര തുടരില്ല എന്ന് പറയാനുള്ള ഒരു ആർജവം കാണിക്കണം. ആ ഒരു ഒറ്റ സ്റ്റേറ്റ്മെന്റ് മതി. അങ്ങനെ വിലക്കാൻ ഇവിടെ ആരും തയ്യാറാവുന്നില്ല. അങ്ങനെ വിലക്കുകയാണെങ്കിൽ ഇവിടെ ധാരാളം ഇതുപോലുള്ള സമാന അപകടങ്ങളിൽ നിന്ന് നമുക്ക് ഒഴിവാവാം. ഇത്രയും അധികം ദുഃഖിക്കേണ്ട അവസ്ഥ ഉണ്ടാവില്ല. ഇവിടെ എന്താണ് മാർഗം ഉണ്ടായിരുന്നത്? അപകടത്തിന് ശേഷം ജെൻസനെ കൊണ്ടുപോകുന്നു. ജെൻസന് മസ്തിഷ്ക മരണമാണ് സംഭവിച്ചത്. വെന്റിലേറ്ററിൽ കിടത്തുന്നു. മസ്തിഷ്ക മരണം സംഭവിച്ച ആളുടെ അവസ്ഥ അറിയാം. ശ്വസിച്ചുകൊണ്ടിരിക്കുകയാണ്, ഹൃദയവും മറ്റുള്ള ഭാഗങ്ങളും എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ മസ്തിഷ്ക മരണം സംഭവിച്ചു. തലയ്ക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഒരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു കൂട്ടിക്കൊണ്ടുവരാൻ സാധ്യമല്ല. അതുകൊണ്ട് വെന്റിലേറ്റർ എടുക്കുമ്പോൾ അദ്ദേഹം മരിക്കും എന്നുള്ളതാണ്. അങ്ങനെ വെന്റിലേറ്റർ കിടത്തി അവസാനം നിവൃത്തിയില്ലാതെ വെന്റിലേറ്റർ എടുത്തു. ജെൻസൺ നമ്മളെ വിട്ട് പോയി എന്നുള്ളതാണ് വാസ്തവം. സോ ഇതിനൊക്കെ കാരണം നമ്മുടെ ഈ കെയർലെസ് ഡ്രൈവിംഗ് തന്നെയാണ്. പ്രത്യേകിച്ചും വണ്ടിയുമായി നിരത്തിലിറങ്ങുന്ന എല്ലാ ആൾക്കാരും, അവരുടെ കുടുംബക്കാരും, അവരുടെ അമ്മ പെങ്ങന്മാരും ഭാര്യമാരും എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അമിത ആവേശത്തിന് വേണ്ടി നമ്മൾ കയ്യിലിരിക്കുന്ന വണ്ടി ഏതാണെന്ന് അറിയാതെ കാണിക്കുന്ന ഈ ഒരു അബദ്ധത്തിന്റെ പേരിൽ, അല്ലെങ്കിൽ കുറച്ച് വേഗത്തിൽ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിച്ചേരാൻ വേണ്ടി നമ്മൾ കാണിക്കുന്ന ആ ഒരു പരാക്രമത്തിന്റെ പേരിൽ എന്നേക്കുമായി നമ്മുടെ ജീവിതം അസ്തമിക്കുന്ന ഒരു വലിയ ദുരന്തത്തിലേക്ക്, നമ്മുടെ കുടുംബത്തിൽ തന്നെ ഏറ്റവും വലിയ ദുരന്തമായി ഇവിടെ മാറും. ജെൻസന്റെ കുടുംബത്തിന്റെ അവസ്ഥ ഒന്ന് ആലോചിക്കുക. അതുപോലെ തന്നെ sruthi എന്ന് പറയുന്ന ഈ കുട്ടിയുടെ അവസ്ഥ ഇനി എന്താണ്? അത് പറയാൻ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയുന്നില്ല. തീർച്ചയായും ഈ ഒരു അപകടം കാണുമ്പോൾ 100% ഇത് വിളിച്ചു വരുത്തിയ അപകടമാണ്. സോ അപകടം സംഭവിച്ചു കഴിഞ്ഞു, ഇനി ഒരിക്കലും ജെൻസനെ തിരുത്താൻ കഴിയില്ല. ജെൻസനെ പോലെയുള്ള നമ്മുടെ യുവതലമുറ അല്ലെങ്കിൽ അവരെ സ്നേഹിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. നമ്മൾ പ്രധാനമായും ഓർക്കേണ്ട ഒരു കാര്യം, നമ്മൾ ചെല്ലാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് 5 മിനിറ്റോ 10 മിനിറ്റോ നേരത്തെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് നേട്ടമാണ് ഉണ്ടാവുന്നത്? 5 മിനിറ്റോ 10 മിനിറ്റോ ഇപ്പം ജെൻസൺ ഉദ്ദേശിച്ച സ്ഥലത്ത് നേരത്തെ എത്താൻ സാധിക്കും. കുറച്ച് വൈകി വരുവാണെങ്കിൽ കുറച്ച് മൈലേജ് കുറയും, കുറച്ച് ലേറ്റ് ആവും. എന്നാൽ ഇതുപോലൊരു ദുരന്തമുണ്ടാവില്ല. സോ ഇവിടെ ഇത്തരം ഒരു അപകടം സംഭവിക്കാനുള്ള പ്രധാന കാരണം ജെൻസൺ ഓടിച്ച വണ്ടിയും അദ്ദേഹത്തിന്റെ ആ ഒരു കെയർലെസ് ഡ്രൈവിംഗും തന്നെയാണ്. ഏറ്റവും ദുഃഖകരമായ ഒരു വാർത്ത. എനിവേ, ഇങ്ങനൊരു ദുരന്തം, ഇതുപോലെ സമാനമായ ദുരന്തങ്ങൾ ഒരിക്കലും ഒരാൾക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.